ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പരാജയമായതോടെ വീണ്ടും സമരത്തിനൊരുങ്ങി muvattupuzha വളക്കുഴിയിലെ പ്രദേശവാസികൾ. നാളെ മുതൽ മാലിന്യവുമായി എത്തുന്ന വാഹനങ്ങൾ തടയുവാനാണ് സ്ത്രീകളടക്കമുള്ളവർ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി അസഹ്യമായ ദുർഗന്ധമാണ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്.
muvattupuzha നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രമായ വളക്കുഴിയിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ വീണ്ടും താറുമാറായതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തു വന്നിരിക്കുന്നത്. സ്ത്രീകളടക്കമുള്ള പ്രദേശവാസികൾ ഇന്ന് വളക്കുഴിയിലെത്തുകയും സൂചനാ പ്രതിഷേധം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ 3 ദിവസങ്ങളായി അസഹ്യമായ ദുർഗന്ധമാണ് പ്രദേശവാസികളെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്.
ഈ ഡംപിംഗ് യാർഡ് അശാസ്ത്രീയമായ രീതിയിലാണ് ഇപ്പോഴിവിടെ മാലിന്യ സംസ്കരണം നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പരിസരം മുഴുവൻ ദുർഗന്ധപൂരിതമായിരുന്നു. അതിനെതിരെ muvattupuzha മുനിസിപ്പാലിറ്റിക്കെതിരെ സമരം നടത്തുകയും ഡംപിംഗ് യാർഡ് ഉപരോധിക്കുകയും ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായ രീതിയിലേക്ക് ഈ ഡംപിംഗ് യാർഡിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ജനങ്ങൾക്ക്, ഈ ചുറ്റുപാടുമുള്ള ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ മോശമായ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുകൾക്ക് വിരുദ്ധമായിട്ടാണ് ഈ മുനിസിപ്പാലിറ്റി ഇവിടെ ഡംപിങ്ങിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. തികച്ചും അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടുവന്ന് ശേഖരിക്കുന്നു എന്ന് പറയുകയും, എന്നാൽ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്ന് പോലും വീടുകളിൽ പൈപ്പ് കമ്പോസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിട്ട് ഇരിക്കുന്നതുകൊണ്ട് വളരെ മോശമായ രീതിയിൽ അന്തരീക്ഷം വളരെ ദുർഗന്ധപൂരിതമാണ്. നമുക്കിപ്പോൾ കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ട് ഇവിടെ നമുക്ക് ജീവിക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അധികാരികളുടെ ശ്രദ്ധയിലൊക്കെ ഞങ്ങൾ പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിൽ പോലും വളരെ മോശമായ രീതിയിൽ ഇന്നത്തെ സിറ്റുവേഷനിൽ ഈ മുനിസിപ്പാലിറ്റിക്കെതിരായിട്ടും ഈ ഡംപിംഗ് യാർഡിൻ്റെ ഇത്തരം അശാസ്ത്രീയ നടപടികൾക്കെതിരായിട്ടും ജനങ്ങളെ ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സ്ഥിതിയാണുള്ളത്.
നാളെ മുതൽ വളക്കുഴിയിലേക്കെത്തുന്ന മാലിന്യ സംഭരണ വാഹനങ്ങൾ തടയുന്നതിനായാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. കാക്കകളുടെയും തെരുവ് നായകളുടെയും ശല്യവും ദുർഗന്ധത്തിനു പുറമെ വലിയ പ്രശ്നങ്ങളാണ് നാട്ടുകാർക്ക് സൃഷ്ടിക്കുന്നതെന്ന് പറയുന്നു.
അത് രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ തൊട്ടുള്ള ബാഡ് സ്മെല്ലാണ് നമുക്ക്. ഒരു ശുദ്ധവായു ശ്വസിക്കാനുള്ള ഒരു പ്രാഥമിക ആവശ്യം പോലും നമുക്കിവിടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ലഭ്യമാകുന്നില്ല. ഭക്ഷണം കഴിക്കാനെടുത്താൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ്, കാക്ക, പട്ടി മുതലായ ജീവികൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തും കിണറിൻ്റെ മുകളിലും ഒക്കെ കൊണ്ടുവന്ന് ഇടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാഡ് സ്മെല്ലെന്ന് വെച്ചാൽ വെരി വെരി ബാഡ് സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ നിങ്ങൾ ഇത് പരാതിയൊക്കെ പറഞ്ഞിട്ട് അവരെന്താ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ലേ?
നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലും ഒക്കെ പോയി, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മളെ വിവരാവകാശ കമ്മീഷനിലൊക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് വ്യക്തമായ ഒരു മറുപടിയല്ല അതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ആവശ്യങ്ങളെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോടികൾ മുടക്കി ബയോമൈനിംഗ് ഉപകരണങ്ങൾ നഗരസഭയുടെ ഡംപിംഗ് യാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. നഗരങ്ങളിലെ പൊതു റോഡുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന ഭക്ഷണ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് വലിയ ദുരിതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും യാതൊരു പ്രയോജനവും പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. മാലിന്യ സംസ്കരണം സ്വകാര്യ കമ്പനിയാണ് muvattupuzha നഗരസഭയിൽ ഇപ്പോൾ നടത്തിവരുന്നത്. എന്നാൽ ഇവരും യാതൊരുവിധ കാര്യക്ഷമവുമല്ലാത്ത പ്രവർത്തനമാണ് നടത്തുന്നതെന്ന ഗുരുതര ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.